ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്റ്റൗവ് ഒരു സ്റ്റൗവ് വിഡിയം കമ്പനിയുടെ സ്റ്റൗവാണ്. വിഡിയം കമ്പനിയുടെ ഒരു ടു ബർണർ, കുറച്ച് വലിപ്പം കൂടിയ മോഡൽ, ഒരു സ്ലിം മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡൽ. പിന്നെ അതിന്റെ അടി ഫൈബറാണ് വരിക, പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരില്ല. നമുക്ക് ഹോബായിട്ട് വെച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം. എന്താ വെച്ചാൽ ഇതിന്റെ ടോപ്പിലാണ് ഇതിന്റെ സ്വിച്ച് വരുന്നത്. രണ്ട് സ്വിച്ച് വരുന്നത് ടോപ്പിലാണ്, ഫ്രണ്ടിലല്ല. അപ്പോൾ ഹോബായിട്ട് ഉപയോഗിക്കാന്ന് വെച്ചാൽ ഹോബായിട്ട് ഉപയോഗിക്കാം. നല്ല നല്ല മീഡിയം പറഞ്ഞാൽ ഏറ്റവും നല്ല ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ഈ അടി ഇടയ്ക്ക് ക്ലീൻ ചെയ്യാം, നമുക്ക് എപ്പോഴും ഫ്രഷുമായിരിക്കും. ഇത് ഫൈബറാണ്, കംപ്ലൈൻറ്റ് വരില്ല. ഇതിന്റെ ഇടത്തെ സൈഡിലാണ് പൈപ്പിന്റെ കണക്ഷൻ വരുന്നത്, ഇടത്തെ സൈഡിൽ. അപ്പോൾ ഇതിനൊരു ഏഴായിരം രൂപയോളമൊക്കെ റേറ്റ് വരുന്നുണ്ട് മാർക്കറ്റിൽ വിഡിയം കമ്പനിയുടെ. അപ്പോൾ ഒരു സ്റ്റൗ, അത് ടൂ ബർണർ. അതുപോലെ തന്നെ വിഡിയം കമ്പനിയുടെ ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ഒരു മിക്സി ഒരെണ്ണം, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി വിത്ത് നാല് ജാറ്. നാല് ജാറിൽ ഒന്ന് ജ്യൂസ് ജാറാണ്, ഒരെണ്ണം ജ്യൂസിന്റെ ജാറാണ് ഫൈബറിന്റെ. പിന്നെ ജാറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ജാറാട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ജാറാണ്. ഇതിന്റെ അടിയിലത്തെ സ്വിച്ചും അതുപോലെ അതിന്റെ സംഗതികളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരില്ല. അത് ബോക്സ് പീസാണത്, നല്ല നല്ല പീസ്. അപ്പോൾ വിഡിയം കമ്പനിയുടെ മിക്സി എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് വിത്ത് നാല് ജാറ്. അതുപോലെ തന്നെ ഒരു അഞ്ച് ലിറ്ററിന്റെ ഒരു കുക്കർ, ഇൻഡക്ഷൻ ബേസ് പി ജി കൊണ്ട് അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. നമുക്ക് ഇന്നർ ടൈപ്പ് മൂടി വരുന്ന കുക്കർ ഒരെണ്ണം അഞ്ച് ലിറ്ററിന്റെ. അതുപോലെ തന്നെ കുക്ക് വെയർ കുക്ക് വെയർ പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ കുക്ക് വെയർ രണ്ട് പീസ്, ഇൻഡക്ഷൻ ബേസ് നീല കളറ് രണ്ട് പീസ്. അപ്പോൾ ശരിക്ക് ഇത് മിക്സിക്കൊരു ആറ് സംതിങ് ഏഴോളം വരുന്നുണ്ട്, സ്റ്റൗവിനും ഏഴോളം വരുന്നുണ്ട്. അതുപോലെ കുക്കറിനും അത്യാവശ്യം നല്ല വില വരും. അതുപോലെ കുക്ക് വെയറിനും നല്ല റേറ്റ് വരുന്ന മോഡലാണ്, അതായത് പ്രസ്റ്റീജാണ്, അതുകൊണ്ട് നല്ല റേറ്റ് വരുന്ന മോഡലാണ്, നല്ല കളറാണ്. എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് പതിനായിരം രൂപ. പതിനായിരം രൂപയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറാമത്തെ ഓഫർ പതിനായിരം രൂപ. Okay, thank you.